ചോദ്യം നമ്പർ തൊണ്ണൂറ്റിയൊന്ന് ശ്രീ കെ ആൻസ്ലൻ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി സാറെ വിഴിഞ്ഞം തുറമുഖം സാധ്യമാകുന്നതോടെ ഉണ്ടാകുന്ന വികസന കുതിപ്പ് മുന്നിൽ കണ്ടാണ് സംസ്ഥാന സർക്കാർ മുൻകൈയ്യെടുത്ത് ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് രൂപം നൽകിയത് ബി സംസ്ഥാനം ആവശ്യപ്പെട്ടതനുസരിച്ച് ദേശീയപാത നിലവാരത്തിൽ റോഡ് നിർമ്മാണം സാധ്യമാക്കുന്നതിന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം സമ്മതിക്കുകയും ദേശീയപാത അതോറിറ്റിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെയുള്ള ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കൽ പ്രവൃത്തികൾ അന്തിമ ഘട്ടത്തിലാണ് സി ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി പതിനെട്ടിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേന്ദ്ര ഗതാഗതവും ഹൈവേയും ഷിപ്പിംഗ് വകുപ്പ് മന്ത്രിയും നടത്തിയ റിവ്യൂ മീറ്റിംഗിൽ ഔട്ടർ റിംഗ് റോഡിന്റെ നിർമ്മാണത്തിന് അനുമതി നൽകിയിട്ടുണ്ട് പാരിപ്പള്ളി മുതൽ വിഴിഞ്ഞം വരെ എൺപത് കിലോമീറ്റർ നീളത്തിലും എഴുപത് മീറ്റർ വീതിയിലും ദേശീയപാത അതോറിറ്റി മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിക്ക് നാല് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉത്തരവ് പ്രകാരം സംസ്ഥാന ഗവൺമെൻറ് തത്വത്തിൽ അംഗീകാരം നൽകിയിരുന്നു നാൽപ്പത്തഞ്ച് മീറ്റർ പാതയും ഇരുപത്തഞ്ച് മീറ്റർ സർവീസ് റോഡുകളുമായാണ് പദ്ധതി വിഭാവനം ചെയ്തിരുന്നത് നിലവിൽ ദേശീയപാത അതോറിറ്റി അംഗീകരിച്ചത് പ്രകാരം നാവായിക്കുളം മുതൽ വിഴിഞ്ഞം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ പാതയിൽ സർവീസ് റോഡുകൾ ഉൾപ്പെടുത്തിയാണ് ഔട്ടർ റിംഗ് റോഡ് നിർമ്മിക്കുന്നത് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരം വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് ഭാരത്മാല പരിയോജനയിൽ ഉൾപ്പെടുത്തി വ്യവസ്ഥകൾക്ക് വിധേയമായി കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് അംഗീകാരം നൽകിയിട്ടുണ്ട് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ അദ്ദേഹം വളരെ വിശദമായിട്ട് സർ പറയുന്നില്ല ഇങ്ങനെ ഇത് പ്രകാരം മുന്നോട്ടു പോയി കേരളത്തിലെ സമഗ്ര വികസനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് നിരത്തുകളുടെ വികസനമാണ് ആ വികസനത്തിന് സാധ്യത വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഉമ്മൻചാടിയുടെ ഗവൺമെൻ്റെ കാലത്ത് മുട്ടുമുടക്കിയ ദേശീയപാത അതോറിറ്റി ഭൂമി ഏറ്റെടുത്ത കൊടുക്കൽ നടപടിയടക്കം ഒട്ടനവധി വികസന വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എറുത്തുനിറങ്ങിയ കേരളത്തിലെ പ്രതിപക്ഷമടക്കം മറുഭാഗത്ത് നിൽക്കുമ്പോൾ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ദേശീയപാത വികസനമടക്കം സംസ്ഥാന റോഡുകളുടെ വികസന പ്രവർത്തനത്തിന് മുന്നോക്കം നൽകുന്നത് മന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ ഗവൺമെൻ്റ് കാലത്ത് അതിന് നല്ല നിലയിലുള്ള പുരോഗതി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട റോഡുകളുടെ പ്രവർത്തനങ്ങൾക്ക് അതിവേഗതയിലേക്ക് പോവുകയാണ് അതിൽ പ്രത്യേകിച്ച് വഴിമുക്ക് മുതൽ കളിയക്കൾ വരെയുള്ള പാത ഇരട്ടിപ്പിക്കേണ്ട പ്രവർത്തനങ്ങളിലും ദുരിതപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എൻ്റെ ചോദ്യം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വികസനം നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറിക്കൊണ്ടിരിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖ വികസനം കൂടി മുന്നിൽ കണ്ടുകൊള്ള ഔട്ടറിംഗ് റോഡ് പദ്ധതി തലസ്ഥാന എത്രത്തോളം വിലയിരുത്തപ്പെടുന്നത് സർ എങ്ങനെയാണ് ഒരു സർക്കാർ വളരെ മുൻകൂട്ടി കാര്യങ്ങൾ കണ്ട് ദീർഘവീക്ഷണത്തോടു കൂടി ഇടപെടുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിഴിഞ്ഞം തുറമുഖ വികസനത്തെ കണ്ടുകൊണ്ട് ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ മുൻകൈയ്യെടുത്ത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മുൻകൈയ്യെടുത്ത് കേന്ദ്ര സർക്കാരുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തു വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ സംസ്ഥാനത്താകെയും തലസ്ഥാനത്ത് പ്രത്യേകിച്ചും ഉണ്ടാകാനിടയുള്ള വികസന കുതിപ്പ് അത് മുന്നിൽ കണ്ടാണ് എൽ ഡി എഫ് സർക്കാർ ഔട്ടർ റിംഗ് റോഡ് പദ്ധതി ആവിഷ്കരിച്ചത് വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ ദേശീയപാത ആർവത്താറിൻ്റെ ഭാഗമായ ബൈപ്പാസ് മാത്രമായി കണക്ടിവിറ്റി ഉൾക്കൊള്ളില്ല എന്നത് കണക്കിലെടുത്താണ് ഇത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ചത് അതിന് മാത്രം കാത്തിരുന്നെങ്കിൽ വലിയ പ്രയാസം സൃഷ്ടിക്കുമായി പ്രയാസങ്ങൾ ഒഴിഞ്ഞുവെന്ന് മാത്രമല്ല ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സർക്കാരിൻ്റെ കാഴ്ചപ്പാട് എത്രത്തോളം ഫലപ്രദമാണെന്ന് പൊതുവേ ജനങ്ങൾ അനുഭവിക്കുകയും ചെയ്യും വിഴിഞ്ഞമുണ്ടാക്കാനിടയുള്ള സാമ്പത്തിക വാണിജ്യ സാധ്യതകളെ കൂടി ഉപയോഗപ്പെടുത്താൻ റിംഗ് റോഡ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നു ഒരു മേഖലയിൽ മാത്രമായി വികസനം കേന്ദ്രീകരിക്കാതെ തലസ്ഥാനത്തെ മറ്റിടങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ ഈ പദ്ധതി വഴി സാധിക്കും തലസ്ഥാനത്തെ സർവ്വമേഖലകളിലും ഉണ്ടാക്കാൻ കഴിയുന്ന ഔട്ടർ റിംഗ് റോഡിൻ്റെ പദ്ധതി രൂപീകരണം വളരെ നേരത്തെ നിശ്ചയിച്ച് സർക്കാർ ഇടപെട്ടതിൻ്റെ ഭാഗമായി ഫലപ്രദമായി മുന്നോട്ട് പോകും ഇത് പൊതുവെ നമ്മൾ പരിശോധിച്ചാൽ സർക്കാർ സംസ്ഥാന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി നടത്തിയ ചർച്ച പോസിറ്റീവായി അതിൻ്റെ ഭാഗമായി ദേശീയപാത നിലവാരത്തിൽ റിംഗ് റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചു ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുൻഗണനാ പദ്ധതിയിൽ ഇത് ഉൾപ്പെടുത്തുകയും കൃത്യമായ ഇടവേളകളിൽ പദ്ധതിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നു കഴിഞ്ഞ ദിവസം ചേർന്ന അവലോകന യോഗത്തിലും ഔട്ടർ റിംഗ് റോഡ് സാധ്യമാക്കുന്നതിനുള്ള ചർച്ചകൾ വളരെ പോസിറ്റീവായി നടന്നു സെക്കൻഡ് ക്വസ്റ്റ്യൻ സാർ ഈ പദ്ധതികളെല്ലാം വിജയിപ്പിക്കണമെങ്കിൽ കേന്ദ്ര ഫണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അതൊരു ഔദാര്യമല്ല കേരളത്തിന് അവകാശപ്പെട്ടതാണ് ഈ റിംഗ് റോഡ് പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് അനുവദിക്കുന്നതിൽ കേന്ദ്ര ഗവൺമെന്റ് എന്തെങ്കിലും ഉണ്ടോ സർ പൊതുവേ നമ്മൾ സഭയിൽ പ്രത്യേകിച്ച് ഈ സമ്മേളനത്തിൽ നല്ല നിലയിൽ ചർച്ച നടത്തുകയും പൊതുവേ ആളുകൾക്ക് ബോധ്യപ്പെടുകയും ചെയ്തതാണ് എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാണിക്കുന്നു ആ അവഗണന പ്രശ്നം പൊതുവേ ഉണ്ട് ഇടതുപക്ഷ ബദൽ വളരെ നല്ല നിലയിൽ നടപ്പിലാക്കുമ്പോൾ രാജ്യമാകെ ചർച്ച ചെയ്യുന്നു മതനിരപേക്ഷതക്ക് എങ്ങനെയാണ് ബദൽ ഉയർത്താമെന്ന് ഇടതുപക്ഷം പൊതുവെ സർക്കാരിൻ്റെ നിലപാടുകളിലൂടെ തെളിയിക്കുന്നു ഇതിൻ്റെ ഭാഗമായി വൈര നിരാതരണ ബുദ്ധിയോടു കൂടി രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഫണ്ടുകൾ വെട്ടിക്കുറക്കുന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഇപ്പോൾ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നത് കേരളത്തിലെ വികസന പദ്ധതികളെ തകർക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് അതിലാർക്കും തർക്കമില്ല കേരളത്തിലെ ദേശീയപാത വികസനം സാധ്യമാക്കുന്നതിന് സ്ഥലമേറ്റെടുക്കാനും മറ്റും അതിൻ്റെ ഭാഗമായി ഇടപെട്ടു മറ്റു പല നിലയിലും ഇടപെടലുകൾ നടത്തുന്നു ഇതൊന്നും ഒരു തരത്തിലും വികസനത്തെ ബാധിച്ച് മുന്നോട്ട് പോകില്ല അത് നല്ല കാഴ്ചപ്പാടോടു കൂടി തന്നെ സർക്കാർ ഈ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ എല്ലാ നിലയിലും ഇടപെടും ശ്രീ ഗോവിന്ദൻ മാസ്റ്റർ എൻച്ച് അറുപത്തി ആറിൻ്റെ പ്രവൃത്തികളാകെ ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാലിൽ ഗവണ്മെന്റ് തന്നെ ഭൂമി ഏറ്റെടുത്ത് തരാനാവില്ല എന്ന നിലപാട് സ്വീകരിച്ചത് കൊണ്ട് അന്നത്തെ യു ഡി എഫ് ഗവൺമെൻറ് അതിനി മുന്നോട്ടേക്ക് പോകാനാവില്ല എന്ന ദേശീയപാത അതോറിറ്റിയുടെ തീരുമാനത്തെ നിശ്ചയ കൂടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അതിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മുൻകൈയ്യെടുത്തുകൊണ്ടാണ് ഇത് കേന്ദ്രമന്ത്രി തന്നെ ചൂണ്ടിക്കാണിച്ച കാര്യം മുൻകൈയ്യെടുത്തുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ ഭൂമി ഏറ്റെടുക്കലുമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു സംസ്ഥാനത്തിനും ബാധകമാവാത്ത നിലയിൽ കേരളത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി എന്നു പണം കൊടുക്കേണ്ടി വന്ന സ്ഥിതി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി ഉറുപ്പിയ കൊടുക്കേണ്ടി വന്നൊരവസ്ഥ യഥാർത്ഥത്തിൽ ഈ വൈക വൈകിക്കപ്പെട്ട അവസ്ഥയിലാണത് ആ രീതിയിൽ വന്നിട്ടുള്ളത് ഈ പദ്ധതി ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്തിൻ്റെ കാര്യം പറയുണ്ടായി മലബാറിൽ ഉൾപ്പെടെ എല്ലാ മേഖലയും കേരളത്തിലുള്ള അതിൻ്റെ പ്രവർത്തനം വളരെ ജാഗ്രതയോ ജാഗ്രതയോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഈ നാഷണൽ ഹൈവേ അറുപത്താറിൻ്റെ പണി പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ ഇടപെടലും അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് കേരള ഗവൺമെൻറ് പ്ലാൻ ചെയ്ത് മുമ്പോട്ടേക്ക് പോകുന്നുണ്ടോ പൂർണ്ണമായും ആ അർത്ഥത്തിൽ പൂർത്തിയാക്കാനാവുന്ന നിലപാട് സ്വീകരിക്കാനാവുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം സർ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായുള്ള എൻ എച്ച് അറുപത്താറ് മഹാരാഷ്ട്രയിൽ നിന്നും ആരംഭിച്ച് തമിഴ്നാട് വരെ മഹാരാഷ്ട്രയിലൂടെ കർണാടകയിലൂടെ കേരളത്തിലൂടെ തമിഴ്നാട് എത്തുന്ന ഈ പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടതായിരുന്നു ഇവിടെ ബഹുമാനായ ഗോവിന്ദ മഹേഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് ഉപേക്ഷിക്കപ്പെട്ടിരുന്നു യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് ുപേക്ഷിക്കപ്പെട്ട പദ്ധതിയായി ദേശീയപാതാ വികസനത്തിൻ്റെ ഭൂമി ഏറ്റെടുക്കലൊരു പ്രധാന പ്രശ്നമായിരുന്നു നമ്മുടെ സംസ്ഥാനമാണ് ജനസാന്ദ്രത ഏറ്റവും അധികമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടിയാണ് ഭൂമി ഏറ്റെടുക്കൽ ഒരു പ്രശ്നമായിരുന്നു അതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ ദേശീയപാതാ വികസന പദ്ധതിയിൽ നിന്നും സംസ്ഥാനത്തെ ഡീനോട്ടിഫൈ ചെയ്തു എ എൻ എച്ച് അറുപത്തി ആറ് ഡീനോട്ടിഫൈ ചെയ്യുന്ന സാഹചര്യമായിരുന്നു അതിനുശേഷം ദേശീയപാതാ വികസനം സാധ്യമാക്കണം എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാർ അതിന് മുഖ്യമന്ത്രി മുൻകൈ എടുത്ത് കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്തു രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ എൻ എച്ച് അറുപത്താറ് യാഥാർത്ഥ്യമാക്കുമെന്ന് എഴുതി വെച്ചപ്പോൾ പലരും അത് വെറുതെയാണ് ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പ്രചരണം നടത്തിയിരുന്നു എന്നാൽ സാധ്യമാകുന്നത് പറയുകയും പറയുന്നത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സർക്കാരാണ് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാർ എന്ന് തെളിയിക്കുന്ന നിലയിലേക്ക് മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്ത് യോഗം വിളിച്ചു രണ്ടായിരത്തി പതിനാറിൽ പുതിയ സർക്കാർ വന്ന ശേഷം ജൂൺ പതിനഞ്ചിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ദേശീയപാത വികസനത്തിന് യോഗം ചേർന്നു പിന്നീട് പ്രധാനമന്ത്രി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി എന്നിവരെ നിരന്തരം സന്ദർശിച്ച് മുഖ്യമന്ത്രി കേരളത്തിൽ ദേശീയപാത വികസനം സാധ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനഞ്ചിന് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരി വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്ഥലമേറ്റെടുക്കലിൻ്റെ പ്രശ്നം ഡിസ്കസ് ചെയ്തു ഇരുപത്തഞ്ച് ശതമാനം കേരളം വഹിക്കണമെന്ന നിലപാട് നാഷണൽ ഹൈവേ അതോറിറ്റി സ്വീകരിച്ചു കേരളത്തിൽ തിരിച്ചെത്തിയ മുഖ്യമന്ത്രി ഉടനെ തന്നെ ജൂൺ പത്തൊമ്പതിന് ഉന്നതതല യോഗം വിളിച്ചു ദേശീയവാദ വികസനം സാധ്യമാക്കുന്നതിന് സ്ഥലമേറ്റെടുക്കലിൻ്റെ ഇരുപത്തഞ്ച് ശതമാനം സംസ്ഥാനം വഹിക്കാനുള്ള തീരുമാനമെടുത്തു സാർ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് വേണ്ടി ഫണ്ട് വിനിയോഗിക്കുന്നത് അത് നമ്മുടെ കേരളത്തിലാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ് അതൊരു ക്രെഡിറ്റായിട്ടല്ല പറയുന്നത് ഒരു നിവർത്തികേട് കൊണ്ട് ഒരു പദ്ധതി ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദ്ധതി യാഥാർത്ഥ്യമാകാൻ വേണ്ടി സർക്കാർ ചെയ്തതാണ് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തെ അറിയിക്കുകയും ചെയ്തു പിന്നീട് കേന്ദ്ര ഉത്തരവ് വായികുന്ന ഘട്ടത്തിലും മുഖ്യമന്ത്രി ഇടപെട്ടു സർക്കാർ ഇടപെട്ടു ഇങ്ങനെ ദേശീയപാത അറുപത്താറ് കടന്നുപോകുന്ന പോകുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി കേരളം ഫണ്ട് ചെലവഴിക്കാൻ തീരുമാനിച്ചു സമയബന്ധിതമായി സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിച്ചു എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ദേശീയപാത അറുപത്താറിൻ്റെ വികസന പ്രവർത്തിക്ക് കാലണ എൻ എച്ച് അറുപത്താറിന് സംസ്ഥാന സർക്കാർ വഹിച്ചിട്ടില്ല എന്ന് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കേന്ദ്ര സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും അവരെ ഇരുട്ടത്തും വെളിച്ചത്തും താങ്ങുന്നവരുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പിന്തുണക്കാറുണ്ടെങ്കിൽ ശ്രീ നിതിൻ ഗഡ്കരി ഒരു ചോദ്യത്തിന് മറുപടി നൽകി ദേശീയപാത അറുപത്താറിൻ്റെ വികസനത്തിന് സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചു എന്നുള്ളത് നിതിൻ ഗഡ്കരി തന്നെ പാർലമെൻറ്റിൽ ബഹുമാന്യ മന്ത്രി മറുപടി നൽകി ഇപ്പോൾ അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു എന്ന ദിനപത്രം എഴുതി ദേശീയപാതാ വികസനവുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തി ഒച്ചിൻ്റെ വേഗത്തിലാണെങ്കിൽ കേരളം അത് അതിവേഗം നടത്തുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയും വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് സർക്കാർ ആകെയും ഇടപെടുന്നതിൻ്റെ ഭാഗമായി കർണാടകക്ക് പോലും മാതൃകയാവുന്ന നിലയിലേക്ക് കേരളം മാറി എന്ന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഹിന്ദു പത്രം വഴി നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമങ്ങൾക്ക് മറ്റു മറ്റുപല തിരക്കായതുകൊണ്ട് ഇത് മറന്നുപോയതാണ് എന്നാൽ ഹിന്ദു പത്രം ഇത് വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി ഇവിടെ ഇപ്പോൾ ദേശീയപാത അറുപത്താറിൽ കഴക്കൂട്ടം എലിവേറ്റഡ് ഹൈവേ കോവളം കാരോട് ബൈപ്പാസ് നീലേശ്വരം ആർഒബി എന്നീ പദ്ധതികൾ ഇതിനോടകം പൂർത്തിയാക്കി കഴിഞ്ഞു തലശ്ശേരി മാഹി ബൈപ്പാസ് പാലോളി മൂനാട് പാലം അതൊക്കെ അന്തിമഘട്ടത്തിലാണ് ഉടനെ തുറന്നു കൊടുക്കാനാകും അതുപോലെ നിരവധി പദ്ധതികൾ പൂർത്തീകരിച്ചു മലയാളിയുടെ ചിരകാല സ്വപ്നമായ ദേശീയപാത അറുപത്താറ് കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ നാൽപ്പത്തഞ്ച് മീറ്റർ എൻ എച്ച് എ ഐയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഒരു സംസ്ഥാന സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഇടപെടലിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ചോടു കൂടി പൂർത്തീകരിക്കാനാകുമെന്നുള്ള സന്തോഷ വിവരം ഈ സഭയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ശ്രീ ഡി കെ മുരളി സർ പി ഡബ്ല്യു ഡി രംഗത്ത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സുദീർഘമായ പ്രവർത്തനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ് ഔട്ടർ റിംഗ് റോഡിൻ്റെ തുടർച്ചയായി സംസ്ഥാനത്തിൻ്റെ മറ്റു ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന പാതകളും വികസിപ്പിക്കേണ്ടത് ആവശ്യമാണ് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി കൊല്ലം ചെങ്കോട്ട എറണാകുളം ബൈപ്പാസ് എന്നീ പദ്ധതികൾ ഒക്കെ അതിൻ്റെ പുരോഗതിയും ആ പദ്ധതികളുടെ വിശദാംശങ്ങളും എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട് അതുപോലെ തന്നെ ഈ അങ്കമാലി കേശവാസുരം എം സി റോഡ് നാലുവരി പാതയാകുമെന്നൊരു പ്രഖ്യാപനം കേട്ടു അതിൻ്റെ നിജസ്ഥിതിയും എന്താണ് എന്നറിയാൻ താല്പര്യമുണ്ട് ിസ്റ്റർ സർ ഇതിൻ്റെ ഭാഗമായത് എന്നോട് ബന്ധിപ്പിക്കുന്ന പാതകളും വികസിപ്പിക്കേണ്ടതുണ്ട് അത് നിരവധി പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി കൊല്ലം ചെങ്കോട്ട എറണാകുളം ബൈപ്പാസ് ഇത് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ എം സി റോഡിന് സമാന്തരമായി ഗ്രീൻഫീൽഡ് ഹൈവേ കൊല്ലം ചെങ്കോട്ട പാതയുടെ വികസനം തുടങ്ങിയവ വളരെ പ്രധാനപ്പെട്ടതാണ് തീരദേശപാതയും മലയോരായവയും ഒരു ഭാഗത്തുണ്ട് കൊല്ലം ചെങ്കോട്ട പാത വികസനവും എറണാകുളം ബൈപ്പാസ് വികസനവും സാധ്യമാക്കാനുള്ള ഇടപെടലുകൾ നടത്തുന്ന പോലെ തന്നെ ഈ പദ്ധതികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇടപെടുന്നത് കൊല്ലം ചെങ്കോട്ട പാതയ്ക്ക് മുന്നൂറ്റി പതിനേഴ് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയും എറണാകുളം ബൈപ്പാസിന് നാനൂറ്റി ഇരുപത്തിനാല് കോടി രൂപയും സംസ്ഥാന സർക്കാരിന് അധിക ബാധിത ആകുമെന്ന കണക്കും ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായി പുറത്തു വന്നു എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ എന്ത് സമീപനമാണെങ്കിലും പരമാവധി പദ്ധതികൾ ലഭ്യമാകാനും അത് യാഥാർത്ഥ്യമാക്കുവാനുമുള്ള ഇടപെടലാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ശ്രീ ഐ ബി സതീഷ് സർ ബഹുമാനായ മന്ത്രി ചൂണ്ടിക്കാണിച്ചതുപോലെ തിരുവനന്തപുരം ജില്ലയിലെ വിസ്മയകരമായ വികസനത്തിൻ്റെ സാധ്യതയാണ് ഔട്ടർ റിംഗ് റോഡ് വഴി ഉണ്ടാകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പ്രകൃതിദത്തമായ ആഴമുള്ള വിഴിഞ്ഞം തുറമുഖത്തു നിന്ന് ദേശീയപാതയിലേക്കുള്ള പാതയാണ് ഔട്ടർ റിംഗ് റോഡ് കാട്ടാക്കട മണ്ഡലത്തെ നെടുകെ വിഭജിച്ചുകൊണ്ടാണ് ഈ ഔട്ടർ റിംഗ് റോഡ് വിഭാവനം ചെയ്തിട്ടുള്ളത് എൻ്റെ ചോദ്യം ഈ പദ്ധതി ഏറ്റെടുക്കുമ്പോൾ എത്രത്തോളം സാമ്പത്തിക ബാധ്യതയാണ് വരുന്നത് ഭൂമി വിട്ടു നൽകാൻ തയ്യാറായ ആളുകളിൽ ആശങ്ക വളർത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനും ഭൂമി ഏറ്റെടുക്കുന്നതിനും തുടർ ചർച്ചകൾക്ക് തയ്യാറാകുന്നു ആയിരത്തി അറുനൂറ് കോടിയിലധികം രൂപയുടെ ബാധ്യതയാണ് കണക്കാക്കുന്നത് ഭൂമി ഏറ്റെടുക്കലിന് തൊള്ളായിരത്തി മുപ്പത് കോടിയിലധികം രൂപയും സംസ്ഥാന ചരക്കു സേവന നികുതി ഒഴിവാക്കുന്ന ബാധ്യത ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയും റോയൽറ്റി പതിനൊന്ന് കോടി രൂപയും സർവീസ് റോഡ് നിർമ്മാണത്തിന് നാനൂറ്റി എഴുപത്തേഴ് കോടി രൂപയും സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നുണ്ട് പുതിയ സാഹചര്യത്തിൽ സർവീസ് റോഡിനുള്ള നാനൂറ്റി എഴുപത്തേഴ് കോടി രൂപ കേന്ദ്ര സർക്കാർ വഹിക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുമായി ഇക്കാര്യം ചർച്ച ചെയ്തു മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുഖ്യമന്ത്രിയും ശ്രീ നിതിൻ ഗഡ്കരിക്ക് അയച്ച കത്തിൻ്റെ ലാൻഡ് എക്വസിഷൻ പൂർത്തീകരിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു പിന്നീട് പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ദില്ലിയിൽ വെച്ച് ഈ വകുപ്പ് മന്ത്രിയുമായി സി എം ചർച്ച നടത്തി കേരളത്തിൻ്റെ ആവശ്യം ആവർത്തിച്ചു എന്നാൽ സർവീസ് റോഡിൻ്റെ നിർമ്മാണം കേരളം തന്നെ നിർവഹിക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട് ഇക്കാര്യത്തിൽ കേരളത്തിൻ്റെ സാഹചര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തെ ഒരിക്കൽ കൂടി സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് ഔട്ടർ റിംഗ് റോഡ് പദ്ധതി യാഥാർത്ഥ്യമാക്കൂ എന്നത് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഒരു തീരുമാനം കൈക്കൊണ്ടാൽ ആ പ്രതിസന്ധികളെ തട്ടി മാറ്റി മുന്നോട്ട് പോയ പാരമ്പര്യമാണ് എൽ ഡി എഫ് സർക്കാരിനുള്ളത് എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ് ശ്രീ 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 സനീഷ് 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 ജോസഫ് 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 അൻവർ അൻവർ അവിടെ അവിടെ സാർ അന്തർ സംസ്ഥാന പാതയായ ആനമല മലക്കപ്പാറ റോഡ് പുനരുദ്ധാരണം തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി ആ മൂന്ന് വർഷമായിട്ടും ഇഴഞ്ഞു നീങ്ങുകയാണ് വെള്ളി വെള്ളിക്കുളങ്ങര വെറ്റിലപ്പാറ മലയോര ഹൈവേ അടക്കമുള്ള ചാലക്കുടി മണ്ഡലത്തിലെ കിഫ്ബി റോഡുകൾ കിഫ്ബി ഫണ്ട് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡുകളുടെയൊക്കെ നിർമ്മാണം തുടങ്ങാനാവാത്ത അവസ്ഥയാണ് അടിയന്തിരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമോ സാർ കിഫ്ബിയുമായി ബന്ധപ്പെട്ട റോഡ് നിർമ്മാണം ആ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ വേണ്ടി കിഫ്ബിയുമായി ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട് ഈ വിഷയം വളരെ പ്രധാനപ്പെട്ട അജണ്ടയായി ആ യോഗത്തിനകത്ത് വെച്ചുകൊണ്ട് ചർച്ച നടക്കുന്ന ആദ്യം വൈകാതെ തന്നെ യോഗം നടക്കുന്നത് ശ്രീ വി ജോയ് സാറേ നാഷണൽ ഹൈവേ സിക്സ് സിക്സ്റ്റി സിക്സ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പാതയുടെ കാര്യം പറഞ്ഞു ഇവിടെ ഒരു പ്രധാനപ്പെട്ട പാതയാണ് നമുക്ക് കരമന കളിയിക്ക പാത അപ്പോൾ അതിലെ തേർഡ് റീച്ച് വഴിമുക്ക് മുതൽ കളിയിക്കാ വിള വരെയുള്ള ഭാഗത്ത് നമ്മളിപ്പോൾ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ വഴിമുട്ടി നിൽക്കുകയാണ് അത് നമുക്ക് ആരംഭിക്കുന്നതിന് എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് സാർ ഇതുമായി ബന്ധപ്പെട്ട യോഗം ചേർന്നിരുന്നു കാര്യങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് അത് നമുക്ക് ആ വിഷയങ്ങൾ ഒന്നുകൂടി ചർച്ച ചെയ്ത് പോകാനുള്ള ഒരു പൊതു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത് ശ്രീ എൻ എച്ച് ഐടെ കീഴിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാത അറുപത്തി ആറിന് വികസന കാര്യങ്ങൾ പരിശോധിക്കാൻ അങ്ങ് കഴിഞ്ഞ ആഴ്ച നേരിട്ട് സ്ഥലപരിശോധന നടത്തിയിരുന്നു അവിടെ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ഒരു പ്രശ്നമാണ് ഗുരുവായൂർ മണ്ഡലത്തിലെ മന്ദലംകുന്ന് മസ്ജിദ് ചേറ്റുവ ചേറ്റുവൊക്കുളങ്കര എന്നിവിടങ്ങളിൽ അണ്ടർപാസേജിന്റെ പ്രശ്നം പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള പുരോഗതി ഒന്ന് പറയാമോ സാർ ഈ അണ്ടർപാസുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഇപ്പോൾ പൊതുവെ അതിൽ കണക്കാക്കിയത് ഈ ജില്ലകളിൽ നേരിട്ട് ഒരു ടീമായി തന്നെ ദേശീയപാത അതോറിറ്റിയും പൊതുവെ ഞങ്ങൾ പോയിക്കൊണ്ട് കാര്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നേരത്തെ തിരുവനന്തപുരം കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് പൂർത്തീകരിച്ചിരുന്നു മലപ്പുറം തൃശ്ശൂരും ഇപ്പോൾ ഈ തൊട്ടടുത്ത ദിവസം പോയി ചില വിഷയങ്ങൾ അതിൻ്റെ ഭാഗമായി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് പൊതുവെ എല്ലാവരും ഇതിനോട് നല്ല സഹകരണ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് അത് പ്രതിപക്ഷ യു ഡി എഫ് ജനപ്രതിനിധികളും വളരെ നല്ല നിലയിലുള്ള സമീപനമാണ് സ്വീകരിച്ചത് അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി നേരിട്ട് ഞങ്ങൾക്കൊപ്പം വന്ന് ആ പ്രവർത്തനം എന്തൊക്കെയെന്നുള്ള പരിശോധിക്കുന്ന പ്രവർത്തനത്തിൽ പങ്കുവണ്ട് എന്നുള്ളത് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ് സർ ഈ നാഷണൽ ഹൈവേയുടെ കാര്യം ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടാണ് സാർ നമ്മുടെ ആലുവയിലെ മാർത്താണ്ഡോർമ്മ പാലമുണ്ട് ഈ മാർത്താണ്ഡോർമ പാലത്തിൽ നിരന്തരമായ ബ്ലോക്കാണ് നിതിൻ ഗഡ്കരിനെ കണ്ട് നേരിട്ട് ഞങ്ങളെ ബഹുമാനപ്പെട്ട എം പി ശ്രീ ബെന്നി മൈനാൻ ഞങ്ങൾ ഒരു പരാതി പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അങ്ങയുടെ അങ്ങയുടെയും ശ്രദ്ധേനെ പലപ്പോഴും പെടുത്തിയിട്ടുണ്ട് ഇത് നാഷണൽ ഹൈവേ ആകുമ്പോൾ നമുക്കറിയാം കേന്ദ്ര ഗവണ്മെന്റാണ് ഇടപേണ്ടതും ചെയ്യേണ്ടതും പക്ഷേ ഈ കുണ്ടന്നൂർ ബൈപ്പാസ് വരുന്നതുകൊണ്ട് ഇവർ ഇപ്പോൾ ഈ നമ്മുടെ നിലവിലുള്ള നാഷണൽ ഹൈവേയിൽ അങ്കമാലി കുണ്ടന്നൂർ ഹൈവേ ആയിരുന്നുകൊണ്ട് നിലവില് ഈ ഹൈവേയിൽ അവർ ഇടപെടാൻ വൈമനസ്യം കാണിക്കുകയാണ് സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ എയർപോർട്ട് ഉള്ളത് കൊണ്ട് ഇനി കുണ്ടന്നൂർ ബൈപ്പാസ് വന്നാലും ശരി ഈ റോഡിലുള്ള തിരക്ക് ഒരു കാരണവശാലും കുറയില്ല ഇപ്പോഴൊക്കെ വലിയ ദുരിതം എല്ലാ ദിവസവും ഉച്ചക്ക സമയത്ത് പോലും ആലുവർ പാലത്തിലേക്ക് വളരെയധികം ബ്ലോക്ക് ഉണ്ടാവുകയാണ് ഇപ്പോൾ മാർത്തണ്ണൂർ പാലം റിപ്പയറിന് ഇപ്പം ഇരുപത് ദിവസം അടച്ചിടണമെന്ന് പറഞ്ഞിരിക്കുന്നത് സാർ അതുകൊണ്ട് ആ അവിടുത്തെ ആലുവയിലെ ബ്ലോക്ക് മാറുന്നത് ആലുവക്കാരന് മാത്രം വിഷമല്ല ബഹുമാനപ്പെട്ട സ്പീക്കർ സ്പീക്കറടക്കം എല്ലാ ആളുകളും നമുക്കറിയാം നിരന്തരം അപ്പോൾ അതുകൊണ്ട് ആ ബ്ലോക്ക് മാറ്റുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് അവിടെ പുതിയ പാലമോ അല്ലെങ്കിൽ എലിവേറ്റർ ഹൈവേയോ അങ്ങനെ ഒരു പദ്ധതി സംസ്ഥാന ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്ത് കൊണ്ടുവരാൻ സാധിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം സർ ഈ വിഷയം പരിശോധിക്കുക ദേശീയ പാത അതോറിറ്റിയുമായി നമുക്കൊരു ചർച്ച നടത്താം അതിനു പുറമേ മറ്റ് സാധ്യതകൾ നമുക്ക് എല്ലാവരും ചേർന്നുകൊണ്ട് പരിശോധിക്കാം